ഓം നമോ ഭഗവതേ വാസുദേവായ.
നമോ ഭഗവതേ വാസുദേവായ.
ദശകം പതിനെട്ട്, പൃഥുചരിതം. ജാതസ്യ ധ്രുവകുല ഏവ തുംഗകീർത്തേർ അംഗസ്യ വ്യജനി സുതസ്സവേന നാമ യദ്ദോഷവ്യഥിതമതിഃ സ രാജവര്യ ത്വത്പാദേ നിഹിതമനാവനം ഗതോ.
ദസ്യ ധ്രുവകുലയേവ തുംഗകീർത്തേർ അംഗസ്യ വ്യജനിസുതസമേന നാമ യദ്ദോഷവ്യധിമതിഃ സ രാജവര്യ ത്വത്പാദേ നിഹിതമനാവനം ഗതോഭൂൽ.
ഉത്താനപാദന്റെ മകനായിട്ടുള്ള ധ്രുവന്റെ കഥ നമ്മൾ കേട്ടതാണല്ലോ. അപ്പോ ആ ധ്രുവന്റെ ആ, വംശത്തിൽ തന്നെ, ധ്രുവന്റെ കുലത്തിൽ തന്നെ ജനിച്ച ഒരു രാജാവിന്റെ കഥയാണ് ഇവിടെ പറയുന്നത്. ജാതസ്യ ജനിച്ച, ആരുടെ കുലത്തിൽ ജനിച്ച? ധ്രുവന്റെ കുലത്തിൽ ജനിച്ച. അപ്പോ ആ, ധ്രുവൻ എത്ര മഹാത്മാവായിരുന്നു എന്ന് നമ്മൾ അറിഞ്ഞതാണ്. അദ്ദേഹത്തിന്റെ കുലത്തിൽ വന്ന് ജനിച്ച ഒരു ദുഷ്ടജന്മത്തിന്റെ കഥയാണ് ഇവിടെ പറയുന്നത്. ധ്രുവകുലയേവ തുങ്കകീർത്തേരംഗസ്യ, അംഗ അംഗൻ എന്ന് പറഞ്ഞൊരു രാജാവുണ്ടായിരുന്നു, അദ്ദേഹവും കീർത്തിമാനായിരുന്നു. വ്യജനി സുത സവേന നാമ, വേനൻ എന്ന് പേരുള്ള ഒരു രാജാവുണ്ടായി. അയാള് യദ്ദോഷവ്യഥിതമനി മതി, ഏതൊരു മകന്റെ ദോഷത്താൽ അത്രമാത്രം ദുഷ്ടനായിരുന്നു ഈ വേനൻ. അതിനൊരു കാരണമുണ്ട്. ഈ അംഗരാജാവിന് മകനുണ്ടായത് ഒരു യാഗത്തിലൂടെ, യാഗം കഴിച്ചതിന്റെ ഫലമായിട്ടാണ്. അപ്പൊ യാഗം കഴിച്ചതിന്റെ പ്രസാദമായിട്ട് കിട്ടിയ ആ പായസം ഇദ്ദേഹത്തിന്റെ കയ്യിൽ, അംഗരാജാവിന്റെ കയ്യിൽ കൊടുത്തു. പത്നിക്ക് കൊടുക്കൂ ഇത് എന്ന് പറഞ്ഞ് കൊടുത്തപ്പോൾ അദ്ദേഹം അറിയാതെ അതിനെ ഒന്ന് ശ്വാസ അതിൽ നിന്ന് അതില് അതിന്റെ ആ മണം ഒന്ന് ശ്വസിച്ചു, അതിന്റെ വാസന അനുഭവിച്ചു. അപ്പോൾ ഒരു പദാർത്ഥത്തിനെ നമുക്ക് പല രീതിയിൽ, പല രീതിയല്ല, നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് എല്ലാം ആസ്വദിക്കാം, ഭക്ഷിക്കാം. വായിൽ കൂടെ മാത്രമുള്ള ഭക്ഷണമല്ല ഇത്, ഘ്രാണിച്ചു. അതായത് അതുകൊണ്ടാണ് നമുക്ക് അമ്പലങ്ങളിലൊക്കെ ആ നേദ്യം നൽകുന്ന സമയത്ത് നേദ്യം എന്ന് പറഞ്ഞിട്ട് ആൾക്കാരെ പുറത്താക്കിയതിന് ശേഷമാണ് ഭഗവാനെ നിവേദിക്കുന്നത്. അല്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ അത് കാണാനിടയായാൽ കണ്ണുകൊണ്ടത് ഭക്ഷിച്ചതിന്റെ ഫലമാകും. അത് ശ്വസിച്ചാൽ അത് നമ്മൾ മൂക്കുകൊണ്ട് അത് ഭക്ഷിച്ച ഫലമാകും. അങ്ങനെ ഒന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് ആ നേദ്യ സമയത്ത് നമ്മളെ അവിടെ പ്രവേശിപ്പിക്കാത്തത്. അങ്ങനെ ഒരു ദോഷം സംഭവിച്ചതുകൊണ്ടാണ് ഈ മകൻ ദുഷ്ടനായി ഭവിച്ചത്. അപ്പോൾ ഉച്ഛിഷ്ടമാണ് കഴിച്ച് കഴിച്ചതിന്റെ ബാക്കിക്ക് എച്ചില് അല്ലെങ്കിൽ ഉച്ഛിഷ്ടം എന്ന് പറയും. അതാണ് ഈ ഭാര്യയ്ക്ക് കൊണ്ട് കൊടുത്തത്. അത് കഴിച്ചിട്ടുണ്ടായ കുട്ടിയായതുകൊണ്ട് ദുഷ്ടനായി തീർന്നു. അടുത്ത ശ്ലോകം നോക്കാം.
പാപോപി ക്ഷിതിതലപാലനായ വേന പൗരാദ്യൈരുപനിഹിതകഠോരവീര്യ സർവേഭ്യോ നിജബലമേവ സംപ്രശംസൻ ഭൂചക്രേ തവ യജനാന്യയം ന സാസീത്.
പാപോപിക്ഷിതിതലപാലനായ വേന പൗരാദ്യൈരുപനിഹിത കഠോരവീര്യ സർവേഭ്യോ നിജബലമേവ സംപ്രശംസൻ ഭൂചക്രേ തവ യജനന്യയം ന്യരൗത്സീ.
ഇങ്ങനെ ദുഷ്ടനായ മകനുണ്ടായതിൽ വളരെ ദുഃഖിതനായ അംഗരാജാവ് അവനെ ഉപദേശിച്ച് നന്നാക്കാൻ ശ്രമിക്കുമ്പോഴെല്ലാം ഭാര്യ അതിനെ തടുത്ത് മകനോടുള്ള വാത്സല്യം കൊണ്ട് അവനെ ശാസിക്കേണ്ട, അവൻ നന്നായിക്കോളും, തന്നെ നന്നായിക്കോളും എന്ന് പറഞ്ഞ് സുനീത എന്ന് പറഞ്ഞ പത്നി ആ ഉപദേശം നൽകുന്നതിനെ പോലും തടയുകയാണ് ചെയ്തത്. അപ്പോൾ തൻ്റെ വാക്കിനെ മാനിക്കാത്ത ഭാര്യയും മകനും കൊണ്ട് അദ്ദേഹം വളരെയധികം വിഷമിച്ച് രാജ്യത്ത് നിന്ന് പോയി. വനം ഗതോഭൂത് എന്നാണ് ഒന്നാമത്തെ ശ്ലോകത്തിൽ നമ്മൾ മനസ്സിലാക്കിയത്. അദ്ദേഹം വനത്തിലേക്ക് പോയി ഭഗവാനെ ഭജിച്ച് ആ മോക്ഷം പ്രാപിച്ചു. അങ്ങനെ ഭഗവാൻ അംഗരാജാവ് രാജ്യത്ത് നിന്ന് പോയ അവസരത്തിൽ രാജ്യത്ത് അരാജകത്വം വന്നു. രാജാവില്ലാത്ത അവസ്ഥ എന്ന് പറയുന്നത് ദുഷ്ടനായ ഒരു രാജാവ് ഭരിക്കുന്നതിനേക്കാൾ ഭയങ്കരമാണ്. കാരണം എല്ലാവരും രാജാവിനെ പോലെ പെരുമാറാൻ തുടങ്ങും. അങ്ങനെ വന്നപ്പോൾ ദുഷ്ടനാണെങ്കിലും കടുത്ത ശക്തനായിരുന്നതിനാൽ പൗരന്മാർ തുടങ്ങിയവർ രാജാവായി വാഴിച്ചു. ഈ വേനനെ രാജാവായി, രാജാവിന്റെ പുത്രനാണല്ലോ, രാജാവായി കഴിയുമ്പോൾ നന്നായിക്കോളും എന്ന് വിചാരിച്ച് ഈ വേനനെ രാജാവായി വാഴിച്ചു. ഈ വേനൻ എല്ലാവരോടും തൻ്റെ കയ്യൂക്കിനെ പറ്റി തന്നെ പ്രകീർത്തിച്ചുകൊണ്ട് ഭൂമിയിലെങ്ങും നിന്തിരുവടിക്ക് പ്രിയകരങ്ങളായ യാഗാദി കർമ്മങ്ങളെല്ലാം മുടക്കി കളഞ്ഞു. അങ്ങേക്ക് അങ്ങയിൽ അങ്ങയുടെ പ്രസാദം ഉണ്ടാകത്തക്ക വിധത്തിലുള്ള കർമ്മങ്ങളെയെല്ലാം ഈ വേനൻ മുടക്കും. സൽക്കർമ്മങ്ങളെയെല്ലാം തടസ്സപ്പെടുത്തുന്ന സ്വഭാവമായി സ്വഭാവമായിരുന്നു ഈ ദുഷ്ടനായ വേനന് ഉണ്ടായിരുന്നത്. ഇനി നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം. സംപ്രാപ്തേ ഹിതകഥനായ താപസൗഖേ മത്തോന്യോ ഭുവനപതിർന കശ്ചനേതി ത്വന്നിന്ദാവചനപരോ മുനീശ്വരൈസ്തൈ ശാപാഗ്നൗ ശലഭദശാമനായി വേ.
സംപ്രാപ്തേ ഹിതകഥനായ തവ സൗഖ്യേ മത്യോന്യോ ഭുവനപതിർന ഗച്ഛനേതി ത്വദ്നിന്ദാവചനപരോ മുനീശ്വരൈസ്തൈ ശാപാഗ്നൗ ശലഭദശാം അനായി വേന.
ഇങ്ങനെയുള്ള ഒരു അവസരത്തില് ഇയാളുടെ ഭരണം കൊണ്ട് പൊറുതി മുട്ടിയിട്ട് മഹർഷിമാര് താപസൗഖം തപസ് ചെയ്തിരിക്കുന്നവര് ആ വേനന്റെ അടുത്ത് വന്നിട്ട് ആ സന്മാർഗം ഉപദേശം ചെയ്തു. സംപ്രാപ്തേ ഹിതകഥനായ, ഈ തരത്തിലാവരുത് കേട്ടോ, അങ്ങയുടെ അച്ഛൻ എത്ര ശ്രേഷ്ഠമായ ഭരണമാണ് കാഴ്ചവെച്ചിട്ടുള്ളതെന്നറിയാമോ, അതേ രീതിയിൽ നല്ല രീതിയിൽ ഭരണം നടത്തൂ, ഇതൊന്നും ശരിയല്ല, സൽക്കർമ്മങ്ങളെയൊക്കെ ശ്ലാഘിച്ച് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുകയല്ലേ വേണ്ടത് എന്നൊക്കെ ഉപദേശിച്ചത് വേനന് തീരെ ഇഷ്ടപ്പെട്ടില്ല. ആർക്കെങ്കിലും ആരെയെങ്കിലും പൂജിക്കണമെന്ന് തോന്നുവാണെങ്കിൽ ഈ വേനനെ പൂജിക്കാം, ഞാനാണ് രാജാവ്, എന്നെ പറഞ്ഞനുസരിപ്പിക്കാനൊന്നും നോക്കണ്ട എന്നുള്ള രീതിയിൽ തികഞ്ഞ ധിക്കാരത്തോടെ വിനയമില്ലാതെ താപസ താപസന്മാരോട് മഹർഷിമാരോട് പറഞ്ഞതിൽ അവർ അത്യധികം അത്യധികം ദുഃഖിച്ചിട്ട് ഉം എന്നുള്ളൊരു ശബ്ദം ഉണ്ടാക്കി. ആ ശബ്ദത്തില് ഈയാമ്പാറ്റകള് തീയിൽ വീണ് എരിയുന്നത് പോലെ ആ ശബ്ദത്തിൽ വേനൻ കരിഞ്ഞ് ഇല്ലാതായി. ശലഭദശാമനായി വേന, ശലഭത്തെ പോലെ കരിഞ്ഞുപോയി. തങ്ങളുടെ ശാപത്തീയിൽ പാറ്റയായി തീർക്കപ്പെട്ടു. അടുത്ത ശ്ലോകം നോക്കാം.
തന്നാശാത്ഫലജനഭീരുകൈർമുനീന്ദ്രൈ തന്മാത്രാചിരപരിരക്ഷിതേന തങ്കേ തക്താംഗേ പരിമഥിതാദധോരുദണ്ഡാത് ദോർദണ്ഡേ പരിമഥിതേ ത്വം ആവിരാസി.
തന്നാശാത്ഫലജനഭീരുകൈർമുനീന്ദ്രൈ തന്മാത്രാ ചിരപരിരക്ഷിതേ തദംഗേ ത്യക്താഖേ പരിമഥിതാദധോരുദണ്ഡാത് ദോർദണ്ഡേ പരിമഥിതേ ത്വമാവിരാസി.
സർവത്ര ഗോവിന്ദ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ആ വേനൻ ഇല്ലാതെയായപ്പോൾ വീണ്ടും രാജ്യത്ത് അരാജകത്വം കളിയാടി. ഇനി എന്തു ചെയ്യും എന്നുള്ള അന്വേഷണത്തിൽ ഈ മുനീന്ദ്ര മുനീന്ദ്രന്മാർക്ക് മനസ്സിലായി, ഈ വേനന്റെ അമ്മ മകനോടുള്ള അതിവാത്സല്യ നിമിത്തം മരിച്ച വേനന്റെ ശരീ ശവശരീരം മറവ് ചെയ്യാതെ എണ്ണത്തോണിയിൽ സൂക്ഷിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലായി. തന്മാത്ര അമ്മയാൽ ചിരപരിരക്ഷിതയെ വളരെ രക്ഷിപ്പി രക്ഷിക്കപ്പെട്ട് എണ്ണത്തോണിയിലിട്ട് സൂക്ഷിച്ചു. സ്പിരിറ്റിൽ സൂക്ഷിക്കുന്ന, ഇന്നത്തെ കാലത്ത് സ്പിരിറ്റിൽ സൂക്ഷിക്കുന്നു, അന്നത്തെ കാലത്ത് ശവശരീരം കേടാകാതെ ഇരിക്കുന്നതിന് എണ്ണത്തോണിയിൽ സൂക്ഷിക്കും. അങ്ങനെ സൂക്ഷിച്ചിട്ടുണ്ട് എന്നവർക്ക് താപസന്മാർക്ക് അവ താപസേന്ദ്രന്മാർക്ക് മനസ്സിലായി. അവരതിൽ നിന്ന് ആ ശവശരീരത്തിൽ നിന്ന് രക്താഖേ പരിമഥിതാദധോരുദണ്ഡാത്, ആ ശരീരത്തിലെ തുട, വേനന്റെ തുട കടഞ്ഞിട്ട് അതിൽ നിന്ന് ഭഗവാൻ ദോർദ രക്താഖേ പരിമഥിതേ തഥാദോ പരിമഥിതാദധോരുദണ്ഡാത്, ഊരുദണ്ഡ ഊരുവിൽ നിന്ന് തുടയിൽ നിന്ന് അങ്ങ് ആവിരാസി ആവിർഭവിച്ചു. ആദ്യം കടഞ്ഞപ്പോൾ ഒരു കുള്ളനാണ് ഉണ്ടായത്, നിഷാദൻ. അതായത് ഈ വേനന്റെ ശരീരത്തിലുള്ള ദുഷ്ടതയെല്ലാം ഉരുണ്ടുകൂടി ഒരു സ്വരൂപം, പൊക്കം കുറഞ്ഞൊരു സ്വരൂപമായിട്ട് ആദ്യമുണ്ടായി. അത് നിഷാദൻ കാ കാട്ടിലേക്ക് പോയിക്കൊള്ളാൻ അവനോട് പറഞ്ഞു. അതിനുശേഷം കടഞ്ഞപ്പോൾ, തുട കടഞ്ഞപ്പോൾ കിട്ടിയതാണ്, ഉണ്ടായതാണ് ഭഗവാൻ. ഭഗവാൻ അവിടെ ആവിർഭവിച്ചു. ദോർദണ്ഡേ പരിമഥിതേ ത്വമാവിരാസി, അങ്ങ് ആവിർഭവിച്ചു. അടുത്ത ശ്ലോകം നോക്കാം. വിഖ്യാത പൃഥുരിതി താപസോപദിഷ്ടൈ സൂതാദ്യൈ പരിണുത ഭാവി ഭൂരി വീര്യ വേനാർത്യാ കബളിത സമ്പദം ധരിത്രീ ആക്രാന്താം നിജധനുഷാ സമാമകാർഷി.
ഖ്യാതപൃഥുരി തപോസോപദിഷ്ടൈ സുദദ്യൈ പരിണുതഭാവി ഭൂരിവീര്യ തേനാർത്താകളപിതസമ്മതം ധരിത്രീം ആക്രാന്താം നിജധനുഷാം സമാമകാർഷി.
പൃഥു എന്ന് വിഖ്യാ വിശ്രുതനായ, വിഖ്യാതനായ, പ്രശസ്തനായ അങ്ങ് നിന്തിരുവടി താപസന്മാർ ഉപദേശിച്ചതനുസരിച്ച് സൂതാദികളാൽ ഭാവിയിൽ മഹാപരാക്രമശാലിയാകുമെന്ന് പാടിപ്പുകഴ്ത്തി. ഒന്നും ഇപ്പോ ആവിർഭവിച്ചിട്ടേ ഉള്ളൂ, അദ്ദേഹം ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഭാവിയിൽ ആ, ലോകഹിതം ചെയ്യും എന്നുള്ള അർത്ഥത്തിൽ അദ്ദേഹത്തെ സ്തുതിച്ചു. വേനന്റെ പീഡകളാൽ സമ്പത്തെല്ലാം ഉള്ളിലേക്ക് വലിച്ചു കളഞ്ഞ ഭൂമിയെ പരാക്രമം കൊണ്ട് നിലയ്ക്ക് നിർത്തി വില്ലിന്റെ അറ്റം കൊണ്ട് നിരപ്പാക്കി ചെയ്തു. ഭൂമിയുടെ സർവസമ്പന്നത വിശദമാക്കുന്നു അടുത്ത ശ്ലോകത്തിൽ. അടുത്ത ശ്ലോകം നോക്കാം. ഭൂയസ്താം നിജകുലമുഖ്യവത്സയുക്തൈ ദേവാദ്യൈ സമുചിത ചാരുഭാജനേഷു അന്നാദീന്യഭിലഷിതാനി താനി താനി സ്വച്ഛന്തം സുരഭിതനോ മധൂദുഹസ്ത്വം.
ഭൂയസ്താം നിജകുലമുഖ്യവത്സയുക്തൈ വേദാദ്യൈ സമുചിതചാരുഭാജനേഷു അന്നാദീനഭിലാഷിതാനി താനി താനി സ്വച്ഛന്തം സുരഭിതനും ദുസ്സുഹദസ്ത്വം.
ഭൂയ, ഭൂയ എന്ന് പറഞ്ഞാൽ വീണ്ടും. പിന്നീട് നിന്തിരുവടി അതതു വംശപ്രധാനന്മാരെ പൈക്കിടാങ്ങളാക്കിയ ദേവന്മാർ തുടങ്ങിയ ദേവന്മാർ തുടങ്ങിയ സകല സകലർക്കും യോജിച്ച വിശിഷ്ട പാത്രങ്ങളിൽ ഇഷ്ടമുള്ള അതത് ആഹാര വസ്തുക്കൾ തുടങ്ങിയവ പശുരൂപിണിയായ ആ ഭൂമിദേവിയിൽ നിന്ന് യഥേഷ്ടം കറന്നെടുക്കാൻ സൗകര്യമുണ്ടാക്കി. ഭൂമി ദുഷ്ടന്മാരുടെ ഭരണം വരുമ്പോൾ ഭൂമിദേവി ആ, തൻ്റെ വൈഭവങ്ങളെല്ലാം മറച്ചു പിടിക്കും. വേനന്റെ ഭരണം കൊണ്ട് പൊറുതിമുട്ടിയ ഭൂമിദേവി എല്ലാം ഉള്ളിലാക്കി വെച്ചിരിക്കുകയായിരുന്നു. പൃഥു വന്നപ്പോൾ ഭൂമിദേവിയെ ഭൂമിദേവിയിൽ നിന്ന് എല്ലാം പുറത്തെടുക്കാനായിട്ട് അദ്ദേഹം ഭൂമിദേവിയെ ഭൂമിദേവിയോട് നിർദ്ദേശിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഭൂമിദേവി ഗോ പശുവിൻ്റെ രൂപം ധരിച്ചു നിന്നു. ആവശ്യമുള്ളവർ ഓരോ വംശത്തിനും ആവശ്യമുള്ളത് അതാത് വംശത്തിലെ ഓരോരുത്തർ വന്ന് കറന്നെടുത്തുള്ളു കറന്നു എടുത്തുകൊള്ളുവാൻ ഭൂമിദേവി നിർദ്ദേശിച്ചതനുസരിച്ച് എല്ലാവർക്കും ആവശ്യമുള്ളതെല്ലാം ലഭിച്ചു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ഇനി നമുക്ക് അടുത്ത ശ്ലോകം നോക്കാം. ആത്മാനം യജതി മഖൈസ്ത്വയി ത്രിധാമൻ ആരബ്ധേ ശതതമവാജിമേധയാഗേ സ്പർദ്ധാലു ശതമഹ ഏത്യ നീചവേഷോ ഹൃത്വാശ്വം തവ തനയാത് പരാജിതോ ഭൂത്.
ആത്മാനം ജയതി മഹൈസ്ത്വയി ത്രിധാമൻ ആരബ്ധേ ശതതമവാജിമേധയാഗേ സ്പർദ്ധാലു ശതമഹയേത്യ നീചവേഷോ ഹൃത്വാംശം തവ തനയാത് പരാജിതോഭൂത്.
വേനന്റെ ഭരണം കൊണ്ട് വളരെ വിഷമിച്ചിരുന്ന ജനങ്ങളെല്ലാം ഭൂമിയിൽ നിന്ന് ആവശ്യമുള്ളതെല്ലാം കറന്നെടുത്ത് സമ്പൽ സമൃദ്ധിയെ പ്രാപിച്ചപ്പോൾ അവശേഷിച്ച മിച്ചം വന്ന സമ്പത്ത് കൊണ്ട് പൃഥു യാഗം ചെയ്യാമെന്ന് തീരുമാനിച്ച് യാഗം തുടങ്ങി. അങ്ങനെ തൊണ്ണൂറ്റൊമ്പത് യാഗമായി കഴിഞ്ഞാൽ ആരായാലും തൊണ്ണൂറ്റൊമ്പത് യാഗം ചെയ്യുന്നത് ഇന്ദ്രൻ അറിഞ്ഞു കഴിഞ്ഞാൽ ഇന്ദ്രന് പേടിയാവും, തൻ്റെ സ്ഥാനം പോകുമോ? കാരണം ഇന്ദ്രന്റെ വേറൊരു പേരാണ് ശതമഖൻ, നൂറ് യാഗം ചെയ്തവൻ. ഒരാള് നൂറ് യാഗം ചെയ്ത്, ഒരു മനുഷ്യൻ നൂറ് യാഗം ചെയ്തു കഴിഞ്ഞാൽ അയാൾക്ക് ദേവേന്ദ്രനാകാനുള്ള യോഗ്യതയായി എന്നാണ്. അപ്പോ തൻ്റെ സ്ഥാനം പോകുമോ എന്ന് അപ്പോഴുള്ള ഇന്ദ്രന് തോന്നിത്തുടങ്ങും. അശ്വമേധയാഗമാണ് പൃഥു ചെയ്തിരുന്നത്. അപ്പോൾ ഈ കുതിരയെ ആ, നൂറാമത്തെ യാഗത്തിന് ഉള്ള കുതിരയെ ആ, വീണ്ടും വീണ്ടും ഇന്ദ്രൻ മോഷ്ടിച്ചോണ്ട് പോവും. പൃഥുവിന്റെ മകൻ പോയി അതിനെ തിരിച്ചു കൊണ്ടുവരും. യാഗം തുടങ്ങുമ്പോഴത്തേക്കും വീണ്ടും ഇന്ദ്രൻ വന്ന് അതിനെ കൊണ്ടുപോകും. അങ്ങനെ പല പ്രാവശ്യം ആവർത്തിച്ചു കഴിഞ്ഞപ്പോൾ പൃഥുവിന് കോപം വന്നു. അദ്ദേഹം യാഗം ചെയ്യുന്നിടത്ത് നിന്ന് എഴുന്നേറ്റ് കുതിരയെ കൊണ്ടുപോകുന്ന ഇന്ദ്രനുമായി യുദ്ധം ചെയ്യാനായിട്ട് തുടങ്ങിയപ്പോൾ ആ, ഋഷിമാര് പറഞ്ഞു, ഈ കുതിരയെ കൊണ്ടുപോകുന്ന ഇന്ദ്രനാണെങ്കിൽ ഇന്ദ്രനെ ഞങ്ങൾ മന്ത്രം ഉപയോഗിച്ച് ഇവിടെ വരുത്താം, അങ്ങ് ഇവിടെ തന്നെ ഇരിക്കൂ എന്ന് പറഞ്ഞ് മന്ത്രം ഉപയോഗിച്ച് ഇന്ദ്രനെ ആ, വരുത്തുന്ന സമയത്ത് ഇന്ദ്രൻ ബ്രഹ്മാവിനെ ശരണം പ്രാപിച്ചു. അങ്ങനെ ബ്രഹ്മാവടക്കമാണ് ഇവിടെ വശീകരിക്കപ്പെട്ട് വന്നത്, ഹോമാഗ്നിയിൽ ആ, ദഹിക്കാൻ പോകുന്നത്. ഇത് കണ്ടപ്പോൾ ബ്രഹ്മാവിന് എന്തിനാണ് താൻ ഇവിടെ വരുത്തപ്പെട്ടത് എന്ന് പോലും മനസ്സിലായില്ല. അപ്പൊ ഈ ദേവേന്ദ്രന്റെ പണിയാണെന്നാണ് പിന്നെ പണിയാണ് എന്ന് പിന്നീടാണ് മനസ്സിലായത്. അപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, ഈ ദേവേന്ദ്രനോട് പറഞ്ഞിട്ടൊരു കാര്യവുമില്ല, അയാൾ എങ്ങനെ അസൂയയുള്ള ഒരു ജന്മമാണ്, അല്ലെങ്കിൽ അസൂയ അസൂയയുള്ള ഒരു സ്ഥാനമാണ് ഇന്ദ്രന്റെ സ്ഥാനം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞാൻ അങ്ങയോടൊന്ന് ചോദിക്കട്ടെ, അങ്ങക്ക് ഇന്ദ്രപദവി മോഹിച്ചിട്ടാണോ ഈ യാഗമൊക്കെ ചെയ്യുന്നത്? അപ്പോൾ പൃഥു പറഞ്ഞു, അതൊന്നുമല്ല, എല്ലാവർക്കും ലോകക്ഷേമം, ഭഗവാന്റെ പ്രസാദം, ഭഗവാൻ പ്രസാദിക്കണം എന്ന ഒറ്റ ലക്ഷ്യമേ എനിക്കുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ, എന്നാൽ ഇത് നിർത്തിക്കോളൂ, ഈ ദേവേന്ദ്രനെ ഇങ്ങനെ അസൂയപ്പെടുത്തിക്കൊണ്ട് വെറുതെ അങ്ങ് യാഗമൊന്നും ചെയ്യണ്ട. ഈ ചെയ്ത യാഗം കൊണ്ടൊക്കെ തന്നെ ഭഗവാൻ പ്രസാദിച്ചു കഴിഞ്ഞു, ഭഗവാന് വളരെ സന്തോഷമായിട്ടുണ്ട്, അങ്ങയെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഈ യാഗം ഇവിടെ നിർത്തിക്കോളൂ എന്ന് പറഞ്ഞപ്പോൾ യാതൊരു മടിയും കൂടാതെ പൃഥു ആ യാഗത്തെ അവിടെ നിർത്തി, യാഗം ചെയ്യൽ നിർത്തി. സ്പർദ്ധാലുശതമഖയേത്യ നീചവേഷോ ഹൃത്വാശ്വം തവ തനയാത് പരാജിതോ ഭൂത്. പൃഥുവിനാൽ, പൃഥുവിന്റെ മകനാൽ പരാജയപ്പെട്ട് ആ, പോവുകയും ചെയ്യും ഓരോ പ്രാവശ്യവും. അടുത്ത ശ്ലോകത്തിലാണ് ബ്രഹ്മാവിനെയും ഇന്ദ്രനെയും ഒക്കെ ആവാഹിക്കുന്നത്. അത് നമുക്ക് നോക്കാം. എട്ടാമത്തെ ശ്ലോകം.
ദേവേന്ദ്രം മുഹുരിതി വാജിനം ഹരന്തം വന്നൗതം മുനിവരമണ്ഡലേ ജുഹൗഷൗ താനേ കമലഭവേ ക്രതോ സമാപ്തൗ സാക്ഷാത്വം മധുരിപും സ്വയം സ്വം.
ദേവേന്ദ്രം മുഹുരിതി വാജിനം ഹരന്തം വന്നൗതം മുനിവരമണ്ഡലേ ജുഹൂഷൗ രുന്ധാനേ കമലഭവേ ക്രതോ സമാപ്തൗ സാക്ഷാത്വം മധുരിപുമൈക്ഷധാ സ്വയം സ്വം. ദേവേന്ദ്രൻ വീണ്ടും കുതിരയെ ആ, മോഷ്ടിച്ചപ്പോൾ, ഹരന്തം മോഷ്ടിക്കുന്നവനായപ്പോൾ, വാജിനം കുതിരയെ, വാജി കുതിര, ആ, ദേവേന്ദ്രൻ വീണ്ടും വീണ്ടും അങ്ങനെ മോഷ്ടിച്ചുകൊണ്ടേയിരുന്നു. അവസാനം അടുത്തിട്ട് പൃഥു ആ, ദേവേന്ദ്രനുമായി യുദ്ധത്തിന് പുറപ്പെട്ടപ്പോൾ മഹർഷിമാര് ആവാഹിച്ചു, ദേവേന്ദ്രനെ ആവാഹിച്ച് മന്ത്രം ചൊല്ലി വരുത്തിയിട്ട് ആ, അഗ്നിയിലേക്ക് ഹോമിക്കാൻ തുടങ്ങി. അപ്പോഴെന്ത് പറ്റിയെന്ന് വെച്ചാൽ ദേവേന്ദ്രൻ ബ്രഹ്മാവിനെ ശരണം പ്രാപിച്ചു. അപ്പോൾ ബ്രഹ്മാവടക്കമാണിപ്പോ ആ, ഹോമാഗ്നിയിൽ ആ, വീഴാനായിട്ട് എത്തിയിരിക്കുന്നത്. അപ്പോ കമലഭവേ ബ്രഹ്മാവ് പൃഥുവിനോട് പറഞ്ഞ് ആ യാഗം ചെയ്യല് നിർത്തിവെപ്പിച്ചു. ഒരു മടിയും കൂടാതെ പൃഥു ആ യാഗത്തെ, ഇങ്ങനെയൊരു പ്രശ്നമുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല, എന്നാ ഞാൻ പണ്ടേ നിർത്തിയേനെ, ഇന്ദ്രന് ഇങ്ങനെ അസൂയ ഉണ്ടാവുന്ന കാര്യം ഞാൻ അറിഞ്ഞില്ല എന്ന് പറഞ്ഞ് പൃഥു ഒരു മടിയും കൂടാതെ ആ യാഗം തൊണ്ണൂറ്റൊമ്പതെങ്കിൽ തൊണ്ണൂറ്റൊമ്പത്, എനിക്ക് നൂറ് തികയ്ക്കണം എന്നൊരു നിർബന്ധവുമില്ല എന്ന് പറഞ്ഞ് യാഗം നിർത്തിവെച്ചു. അപ്പോൾ നിന്തിരുവടി നേരിൽ താൻ തന്നെയായ മഹാവിഷ്ണുവിനെ പ്രത്യക്ഷമായി കാണാൻ സാധിച്ചു. അവിടെ എത്തി. സാക്ഷാൽ ത്വം മധുരിപുമൈക്ഷധാ സ്വയം സ്വം.
അങ്ങനെയുള്ള പൃഥു സാധാരണഗതിയിൽ നമുക്ക് പ്രത്യേകിച്ച് നേട്ടമൊന്നും ഇല്ലെങ്കിലും നൂറെണ്ണം തികയ്ക്കുക, തൊണ്ണൂറ്റൊമ്പതായി കഴിഞ്ഞാൽ നൂറാക്കാനുള്ള ഒരു വ്യഗ്രത ഭയങ്കരമാണ്. അപ്പോൾ ചെയ്തു തുടങ്ങിയ ഒരു കാര്യം ഒരിടത്തേക്ക് പുറപ്പെട്ടാൽ നമുക്ക് പോകണ്ട എന്ന് തയ്യാറെടുപ്പെല്ലാം കഴിഞ്ഞിട്ട് പോകണ്ട എന്ന് വെക്കുമ്പോഴത്തെ ഒരു വിഷമം. അതുപോലെ ഒരു കാര്യം ചെയ്യാൻ തുടങ്ങിയാൽ ചെയ്യാൻ തുടങ്ങി കുറേ ചെയ്ത് കഴിയുമ്പോൾ അത് ഇടയ്ക്ക് വെച്ച് നിർത്തിവെക്കുക എന്ന് പറയുന്നത് അത്യന്തം ദുഃഖകരമാണ്. അതിൽ നിന്ന് പിന്മാറാൻ മനസ്സ് തീരെ അനുവദിക്കുകയില്ല. പക്ഷെ ഇവിടെ പൃഥു യാതൊരു മടിയും കൂടാതെ, അങ്ങനെയാണോ ദേവേന്ദ്രന് അസൂയയുണ്ടാക്കുകയാണോ എൻ്റെ പ്രവൃത്തി, എങ്കിൽ ശരി ഞാൻ ദാ ഇവിടെ നിർത്തി എന്ന് പറഞ്ഞ് ഒരു മടിയും കൂടാതെ ആ യാഗത്തെ നിർത്തിയത് അറിഞ്ഞപ്പോൾ ഭഗവാന്, ഭഗവാൻ തന്നെയാണ് പൃഥു, അല്ലെങ്കിൽ ഭഗവാന്റെ അംശം തന്നെയാണ് പൃഥു. എന്നാലും ഭഗവാൻ നേരിട്ട് വന്ന് ആ പൃഥുവിന്റെ മുമ്പിൽ പ്രത്യക്ഷനായി, നേരിട്ട് കാണാൻ സാധിച്ചു. അപ്പൊ അടുത്ത ശ്ലോകത്തില് എന്താണെന്ന് നോക്കാം. തദ്ദത്തം വരമുപലഭ്യ ഭക്തിമേകാം ഗംഗാന്തേ വിഹിതപദ കദാപി ദേവ സത്രസ്ഥം മുനിനിവഹം ഹിതാനി ശംസൻ ഐച്ഛിഷ്ടാ സനകമുഖാൻ മുനീൻ പുരസ്താത്.
ദത്തം വരമുപലഭ്യ ഭക്തിമേകാം ഗംഗാം ദേവി കദാപി ദേവ തത്ര ത്വം മുനിനിവഹം ഹിതാനി സംശൻ ഐശിഷ്ടാ സനകമുഖാൻ മുനീൻ പുരസ്താത്.
ആ അങ്ങനെ പ്രത്യക്ഷനായ ആ ഭഗവാൻ ഭൃഗുവിനോട് പൃഥുവിനോട് വരം എന്തെങ്കിലും വാങ്ങിച്ചോളൂ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വരമൊന്നും ആവശ്യമില്ല, അപ്പൊ തന്നെ ഞാൻ വളരെയധികം സന്തുഷ്ടനാണ്, ആനന്ദചിത്തനാണ്, പ്രത്യേകിച്ച് ഒന്നും നേടാനായിട്ടില്ല ഇനി, അതുകൊണ്ട് അങ്ങയെ കണ്ടത് തന്നെ വളരെ സന്തോഷം എന്ന് പറഞ്ഞപ്പോൾ അതല്ല, ഒരു വരം വാങ്ങൂ എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയാണെങ്കിൽ എനിക്ക് ഒരേ ഒരു വരം തന്നോളൂ. എന്താണ് വേണ്ടത്? എനിക്ക് സജ്ജന സജ്ജനങ്ങളുടെ മുഖത്ത് നിന്ന് അങ്ങയുടെ കഥകൾ കേൾക്കാൻ സാധിക്കത്തക്ക വിധത്തില് ഒരു പതിനായിരം ചെവികൾ തന്നോളൂ എന്ന വരമാണ് അദ്ദേഹം വാങ്ങിയത്. അങ്ങനെ കിട്ടിയ ആ വരം തദ്ദത്തം വരമുപലഭ്യ ഭക്തിമേകാം, ഭക്തി മാത്രം മതി. അങ്ങനെ ഭഗവാന്റെ ഗുണകഥകളും ലീലകളും ഒക്കെ കേൾക്കുമ്പോൾ ഉള്ളിൽ ഭക്തി തന്നെ ഉണ്ടാകും. അങ്ങനെ ആ ഭക്തി മാത്രം മതി എന്ന് പറഞ്ഞു. പറഞ്ഞ ഭൃഗു ഗംഗാന്തേ വിഹിത പദ കഥാപി ദേവ. ഒരിക്കൽ ഗംഗാതീരത്തിൽ ഇരുപ്പുറപ്പിച്ച് അവിടുന്ന് സത്രത്തിൽ വന്നിരിക്കുന്ന മുനിമാർക്ക് ധർമ്മോപദേശം ചെയ്യുന്ന സമയം തൻ്റെ മുമ്പിൽ സനകാദികളായ ദിവ്യമുനികളെ കാണുവാനിടയായി. സനകമുഖാൻ മുനീൻ പുരസ്താദ്, അവര് സനകാദികള് പൃഥുവിന്റെ മുമ്പിൽ പ്രത്യക്ഷരായി.
അടുത്ത ശ്ലോകം നോക്കാം. വിജ്ഞാനം സനകമുഖോദിതം ദധാന സ്വാത്മാനം സ്വയമഗമോ വനാന്തസേവി തത്താദൃക്പൃഥുവപുരീശ സത്വരം മേ രോഗൗഘം പ്രശമയ വാതഗേഹവാസിൻ.
ജ്ഞാനം സനകമുഖോദിതം ദധാന സാത്മാനം സ്വയമഗമോ വനാന്തസേവി തത്താദൃക്പൃഥുവഭൂീശ്വര മേ രോഗൗഖം പ്രശമയ വാദഗേഹവാസിൻ.
സനക ഗോവിന്ദനാമ സങ്കീർത്തനം.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദ ഗോവിന്ദ. സനകാദികൾ ഉപദേശിച്ച ജ്ഞാനം ഗ്രഹിച്ചുകൊണ്ട് തപോവനവാസിയായി നിന്തിരുവടി തന്നെ നിന്തിരുവടി തന്നെത്താൻ സ്വസ്വരൂപത്തെ പ്രാപിച്ചു. അതായത് മുക്തിയ മുക്തനായി തീർന്നു. അല്ലേ ഗുരുവായൂരപ്പനായ സർവേശ്വര, അപ്രകാരമെല്ലാമുള്ള പൃഥുവായി അവതരിച്ച ധർമാനുഷ്ഠാനത്തിനു മാതൃക കാട്ടിയ അവിടുന്ന് എൻ്റെ രോഗമാസകലം വേഗത്തിൽ മാറ്റിത്തരയണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് മേൽപ്പത്തൂർ ഈ ദശകം അവസാനിപ്പിക്കുന്നത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
തത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദ ഗോവിന്ദ.